ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു പാലക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് തേങ്ങ അരയ്ക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണത്. ഇത് ചോറിനൊപ്പം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ചപ്പാത്തിക്കൊപ്പം കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം പാലക്ക് കഴുകി വൃത്തിയാക്കി വെച്ചതാണത്. അതിൻ്റെ തണ്ടൊക്കെ മുറിച്ച് കളഞ്ഞ് ഇല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അര കപ്പ് തോരപ്പരിപ്പ് കഴുകിയിട്ട് അത് കുക്കറിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം വേവിക്കരുത്. ഇത് കടായി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. എനിക്ക് നെയ്യാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത്, അതുകൊണ്ടാണ് നെയ്യ് ചേർക്കുന്നത് കേട്ടോ. നെയ്യ് വേണ്ട എന്നുള്ളവർക്ക് അതിന് പകരം എണ്ണ ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ചേർക്കാം. നെയ്യ് അല്ലെങ്കിൽ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ചതച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം. ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം എടുത്തിട്ട് അതൊന്ന് ചതച്ചതുമാണ് ചേർക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എരിവിനാവശ്യമായിട്ടുള്ള 2-3 പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇനി ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ചെറിയ ഉള്ളി ചേർത്താൽ മതി. ഒരു പിടി ചുവന്നുള്ളി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി അളവൊന്നും കൂടണ്ട കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി. അത് കളറ് വേണമെങ്കിൽ കുറച്ച് എരിവുള്ള കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. അപ്പോൾ നല്ല ഒരു കളറും കിട്ടും. അതുപോലെ തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറച്ചൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂണോളാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൂത്ത് നല്ല മൂത്ത മണം വരുമ്പോൾ അതിലേക്ക് ഒരു ലേശം ഗരം മസാല ചേർക്കുക. അധികമൊന്നും ചേർക്കരുത്. ഈ ഗരം മസാല ചേർത്തിട്ട് പിന്നെ അധികം വഴറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കുറേ നേരമായിട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും. അപ്പോൾ ആ മല്ലിയും മുളകൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ ഗരം മസാല ചേർക്കാവൂ. അധികം ചേർക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ചേ ചേർക്കാവൂ. ഇനി ഇതിലേക്ക് പാലക്ക അരിഞ്ഞതും കൂടി ചേർക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ പാലക്കിനൊരു റോ ടേസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് പോകണം. ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാലക്കിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് അത് വെന്തോളും. അതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് അതിലത്തെ ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെയാകുമ്പോൾ ആ പാലക്കിൻ്റെ ഒരു പ്രത്യേക ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്, അതൊന്ന് പോയി കിട്ടും. നല്ലൊരു ഫ്ലേവർ കിട്ടും പാലക്കിന്. അപ്പോൾ അതിലത്തെ ആ വെള്ളമൊക്കെ ഇപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കുകയാണ്. അപ്പോൾ പരിപ്പ് വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ വേവ് കറക്റ്റായിരിക്കും. കണ്ടില്ലേ, പരിപ്പ് ഇങ്ങനെ വെന്ത് പൊടിഞ്ഞു പോയിട്ടില്ല. ആ രീതിയിലായിരിക്കും എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വല്ലാതെ ഇങ്ങനെ കട്ടിക്കായിരിക്കും.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രയാണ് നമുക്ക് തിക്നെസ്, അതിൻ്റെ ആ കൺസിസ്റ്റൻസി വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ചപ്പാത്തിക്കാണെങ്കിൽ കുറച്ച് കട്ടിക്ക് കറി ഉണ്ടാക്കുന്നതാണ് നല്ലത്. അല്ല നമ്മൾ ചോറിനൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം. ഒരു അര കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഉണ്ടാക്കിയെടുക്കുമ്പോൾ പാലക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം മാത്രമാണ് പരിപ്പ് ചേർക്കാവൂ. അപ്പോൾ അതാ നല്ല തിള വന്നു. നന്നായിട്ട് 1-2 മിനിറ്റ് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അവസാനം ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. അപ്പോൾ ആ പച്ച നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഏറ്റവും അവസാനം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു 2 ഉണക്കമുളകും ചേർത്ത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. അത് നല്ല രുചികരമായ ഈസി palakcurry, നമ്മുടെ നാടൻ palakcurry ready ആയിരിക്കുന്നു. ഇത് ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank.